ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്തൊക്കെയാണ് നിങ്ങളെല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. നമ്മൾ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത് ഒന്ന് എൻ്റെ ചെടീനെയും നമ്മളെ പ്രകൃതി രമണീയമായിട്ടുള്ള ആ ഒരു കാഴ്ചകളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടേന്. എപ്പോഴും ഇങ്ങനെ വീടിൻ്റെ ഉള്ളിൽ തന്നെയല്ലേ കാണിക്കണത്. അപ്പം മഴക്കാലമുള്ളപ്പം ആകാശമൊക്കെ ഒന്ന് നോക്കിക്കാണില്ലേ. മഴയില്ലാത്ത സമയത്ത് വേറൊരു നല്ലൊരു നീല കളറൊക്കെ ആയിരിക്കും. ഇപ്പോൾ ദാ മഴ മൂടി നിൽക്കണ ഒരു അങ്ങനത്തെ ആ ഒരു ഇതാണ്. എന്നാലും എവിടുന്നോ ഒരു പുറപ്പാട് വരുന്ന മാതിരി ഒരു ചെറിയൊരു വെളിച്ചമൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുറത്തെ കാഴ്ചകളും ഇടയ്ക്കൊന്ന് കാണിക്കണമല്ലോ, എന്നാലേ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ കേട്ടോ. വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒന്ന് പുറത്ത് പോയിട്ട് അതൊക്കെ ഒന്ന് എടുത്തിട്ടില്ലെങ്കിലേ എന്തോ ഒരു ഇടങ്ങാറാണ്. അപ്പം ആ ഒരു കാഴ്ച കഴിഞ്ഞ് നേരെ അടുക്കളയിലേക്ക് ഇതാ വന്നേണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ എന്ന് പറയണതേ ഒന്ന് അടുക്കള നമ്മളെ വെച്ചുണ്ടാക്കൽ പരിപാടി ഉണ്ടല്ലോ, കുക്കിങ് കുക്കിംഗ് ഈസി കുക്കിംഗ് എന്ന് പറയാം. അപ്പം ഞാൻ ചില ചില ദിവസം ചില സമയത്തൊക്കെ വേഗം പണി തീർക്കണം, അല്ലെങ്കിൽ വേഗം അടുപ്പിൻ്റെ അടുത്ത ചോറും കറിയും വെച്ചുണ്ടാക്കുക, ആ ഒരു പരിപാടികളൊക്കെ ഒന്ന് വേഗം തീർക്കണം എന്ന് വിചാരിക്കണ ചില ദിവസങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇന്ന് അങ്ങനത്തെ ഒരു ദിവസമാണ് കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ വേഗം പണികൾ തീർത്ത് പിന്നെ ഒന്ന് നമുക്ക് ഉച്ച ഉച്ചയാകുമ്പോഴത്തേക്കൊക്കെ ഒന്ന് വേഗം പണികൾ തീർത്തൊന്ന് ഫ്രീ ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു കുറച്ച് ടിപ്പും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പം എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക കേട്ടോ. പിന്നെ നമുക്ക് ചാനൽ തുടങ്ങിയിട്ട് നമ്മൾ വിചാരിക്കും എന്താണ് ഇത് നല്ല സബ് ഉണ്ടല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ ഈ സബിലൊന്നും വലിയ കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് വെച്ചാൽ വ്യൂ ആണ് വേണ്ടത് കേട്ടോ. നമുക്ക് വ്യൂ ഇല്ലാതെ ഇനി എത്ര സബ് ഉണ്ടായിട്ടും ലക്ഷങ്ങളുണ്ടായിട്ടും യാതൊരു കാര്യവും ഇല്ല എന്നത് ഇല്ല എന്നതാണ് യൂട്യൂബിൻ്റെ ഒരു നിഗമനം എന്ന് പറയുന്നത്. അപ്പം എന്തായാലും ഞാൻ ഇന്നത്തെ പിന്നെ ഡ്യൂട്ടി ഇതാ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ ഒരടുപ്പത്ത് വേഗം ഇന്ന് ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ദോശയും ദോശക്കുള്ള കറിയും എന്താണ് മീൻ കറിയാണ്. പിന്നെ വേറെ എന്തോ ഒരു കറിയും കൂടെ ഉണ്ടായിന് കേട്ടോ. ഈ വീട് ഞാൻ കുറച്ച് ദിവസമായിട്ട് എടുത്ത് വെച്ചിട്ട്, കുറച്ച് പറഞ്ഞാൽ ഒരു കുറേ ദിവസമായി എടുത്ത് വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് മറന്നു പോയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരടുപ്പത്തുനിന്ന് ദോശ ചുടുന്നുണ്ട്, ഇപ്പുറത്തുനിന്ന് ഇതാട്ടോ ആ ഒരു ഓറഞ്ച് പാത്രത്തിൻ്റെ മേലെ ആ കുട്ടിയും കല്ലൊക്കെ കയറ്റി വെച്ച കാണില്ലേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇന്നലെ നമ്മളെ മീൻകാരൻ കാക്ക മീൻ പിടിക്കാൻ പോയിട്ടുണ്ടായിനു. അപ്പോൾ ഒരു കുറച്ച് ചെറിയ മീൻ കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അത് പുളിയും മുളകും ഇട്ടേക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിനുള്ള കറിക്കുള്ള ഒരു സാലന ഉണ്ടാക്കുന്നതാണ്. ഇനിയിപ്പോൾ മീൻ നന്നാക്കി വന്നിട്ട് എല്ലാം കൂടെ ഉണ്ടാക്കുമ്പോഴത്തേക്കും പിന്നെയും പിന്നെയും സമയം പോവുമല്ലേ. അപ്പോൾ എന്തായാലും നമ്മളവിടെ നിന്ന് ദോശ ചുട്ടുകൊണ്ട് നിൽക്കുകയാണല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഞാൻ ഇപ്പുറത്തെ അടുപ്പത്തുനിന്ന് വേഗം മീൻ കറിക്കുള്ള ആ ഒരു സാലന റെഡിയാക്കണതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഓരോരോ ടൈമിൽ മാക്സിമം ജോലികൾ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത്രത്തോളം വേഗം നമ്മൾ പറ്റണ പോലെ ചെയ്ത് വെക്കുക. അപ്പം നമ്മൾ പണികളൊക്കെ വേഗം എളുപ്പമാവുകയും ചെയ്യും. എന്താണ് വേഗം പണികളൊക്കെ തീർന്ന് ഒരു ഭാഗത്ത് കുറച്ച് നേരം ഒന്ന് ഫ്രീ ആയിട്ട് ഇരിക്കുകയും ചെയ്യാം. അപ്പോൾ ദോശ അവിടുന്ന് ഓരോ ദോശ അങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ തക്കാളിയും പച്ചമുളകും ഒക്കെ ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവയൊക്കെ പൊട്ടിച്ചൊന്ന് വാട്ടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കാര്യങ്ങളും അവിടുന്ന് അങ്ങനെ നടന്നോളുമല്ലോ. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. നമുക്ക് എന്താ പറയുക, വേഗം ഒന്ന് ജോലികളൊക്കെ വേഗം ഒന്ന് എളുപ്പമായിട്ട് കിട്ടും. അല്ലെങ്കിൽ ദോശയും ചുട്ട് അവിടെ മിണ്ടാണ്ടാ നിൽക്കണ നേരം കൊണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ ചെയ്ത് വെക്കാൻ പറ്റണ ചെറിയ ചെറിയ ജോലികളും കാര്യങ്ങളൊക്കെ ചെയ്താൽ എന്താ പറയുക, വലിയൊരു പണി അങ്ങോട്ട് കുറഞ്ഞ മാതിരി നമ്മളെ പണികൾ വേഗം തീർന്നോളുമല്ലോ. അപ്പോൾ കുട്ടികളൊക്കെ മദ്രസയിലേക്ക് പോയിട്ടുണ്ട്. ഞാനിതാ ഇത് ചുട്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. നാച്ചിമോൻ എണീച്ചിട്ടില്ല. ഇക്ക ഒന്ന് നടക്കാൻ വേണ്ടിയിട്ട് ഇക്കാൻ്റെ വക നടക്കാനും വേണ്ടി പോയിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ അതാ ദോശ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചുട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഞാനിങ്ങനെ ചെയ്തത് തന്നെ എനിക്ക് അടുപ്പത്തത്തെ പണികൾ വേഗം തീർന്നിട്ടുണ്ടായിനു. മീൻ കറിയും അങ്ങോട്ടാക്കി വെച്ച് പിന്നെ പയർ കൊണ്ടുവന്നിട്ടുണ്ടായിനു ഇന്നലെ. അപ്പോൾ ആ പയർ ഉപ്പേരിയും വെക്കാം, മീൻ കറിയും ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ മീനിന്ന് ഞാൻ കുറച്ച് പൊരിക്കാനും കൂടെ പെറുക്കി വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആയതുകൊണ്ട് തന്നെ എനിക്ക് വേഗം എന്താ പറയുക, വേഗം പണികൾ തീർന്ന പോലെ തോന്നിയിട്ടുണ്ടായിനി കേട്ടോ. ഇത് ഇടയിൽ കൂടെയൊക്കെ ചെയ്തതുകൊണ്ടേ വേഗം ഇന്നത്തെ പണികൾ വേഗം തീർന്ന് ഞാൻ എനിക്ക് ഉച്ച ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് തന്നെ പണികളൊക്കെ കഴിഞ്ഞ് കുളി വരെ കഴിഞ്ഞ് ഞാൻ ഒന്ന് ഫ്രീ ആയിട്ടുണ്ടായിന്. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നലെ കിട്ടിയ മീൻ. ആകെ ഇത്രയാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിനത്. ഒരു മൂന്നാല് ആൾക്കാർ ചെക്കന്മാരെല്ലാവരും കൂടെ അങ്ങനെ പോകുന്നതാണ് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കിട്ടുന്നതിൽ ഓരോ ഒരു എന്നാലും അത് മതിയല്ലോ നമുക്ക് ഒരു കറിക്കുള്ള വകുപ്പൊക്കെ അയിമേലാവുമല്ലോ. പിന്നെ ഇത് നമ്മളെ വാഴയിലേ കഴിഞ്ഞ ഒന്ന് മഴയത്തോ കുറച്ച് മുന്നേ എങ്ങാനും വാഴ ഒടിഞ്ഞ് കിടക്കുന്നുണ്ടായിനു. അപ്പോൾ അയിമന്നുണ്ടായിന കൊലയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കൊത്തി എടുത്തിട്ടുണ്ടായിനു. അതിൻ്റെ ആ മേലെ ഭാഗത്തുള്ളതാണ് ആ പഴുത്തിട്ട് അവിടെ മുറിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിനിയത്. അപ്പം അതൊന്ന് പഴുക്കാൻ വേണ്ടിയിട്ട് പുക കൊള്ളാൻ വേണ്ടി അടുപ്പിൻ്റെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ ഞാനിതാട്ടോ പയറെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിനു. ദോശ ദോശയും എന്താ ഒരു ഭാഗത്തുനിന്ന് ചുട, മീൻകറി ഇപ്പുറത്തുനിന്ന് ആവണ ആ ഒരു സമയം കൊണ്ട് തന്നെ പയറും ഇതാ ഒന്ന് അരിഞ്ഞ് വെക്കണുണ്ട്. അപ്പോൾ എന്താണ് ആ മീൻകറി അവിടുന്ന് ഇറക്കിയ പാടന്നെ നമ്മളെ പയറൊന്ന് ഉപ്പേരിയാക്കാൻ വേണ്ടിയിട്ട് വെക്കും ചെയ്യാമല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ എളുപ്പത്തിൽ വേഗം പണികൾ തീർക്കാനുള്ള ചെറിയ ടിപ്പ് എന്ന് പറയണത് ഇതൊക്കെ തന്നെയാണ്. നമ്മൾ ഓരോന്ന് കഴിഞ്ഞിട്ട് അടുത്തത് അടുത്തത് എടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ പണികൾ ഒരിക്കലും തീരൂല. രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുത്തുകൊണ്ട് നിൽക്കേണ്ടി വരും. അപ്പോൾ ഇതുപോലെയൊക്കെ ഒരു മെല്ലെ ഇങ്ങനത്തെയൊക്കെ ഒരു ടൈമൊക്കെ കണ്ടെത്തിയിട്ട് മെല്ലെ ഒന്ന് ചെയ്യുക. അപ്പോൾ ഈ ഒരു പയർ ഒന്ന് അരിയും ചെയ്യുക, അപ്പുറത്ത് പോയിട്ട് ദോശ ദാ ചുടുന്നതൊന്ന് എടുക്കുകയും ചെയ്യുക. അങ്ങനെയൊക്കെ ചില ദിവസം ഇങ്ങനത്തെ ഒരു ടിപ്പിലൂടെയൊക്കെ ഞാൻ എൻ്റെ ജോലികളൊക്കെ വേഗം തീർക്കാൻ വേണ്ടിയിട്ട് നിൽക്കലുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണുന്നതിലും ചിലപ്പം എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യണവരൊക്കെ തന്നെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ അവർക്ക് തന്നെ അറിയാം കേട്ടോ, നമുക്ക് വേഗം ഒന്ന് എല്ലാം ഒന്ന് തീർത്തൊന്ന് സെറ്റായി എടുക്കാനുള്ള ആ ഒരു ഇതും കൂടെ ഉണ്ടാവുമല്ലോ. പിന്നെ നമ്മളെ വീഡിയോസൊക്കെ എങ്ങനെ ഉണ്ടെന്ന് സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരും അതുപോലെ സ്ഥിരമായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം എല്ലാവരും എന്താക്കുക, വീഡിയോ കണ്ടിട്ടൊന്ന് നിങ്ങൾ കമൻറ്റിലൂടെ ഒന്ന് അഭിപ്രായങ്ങൾ അറിയിക്കണം. പിന്നെ ഇതിൻ്റെ വീഡിയോയിലൊക്കെ കുറച്ച് ക്ലിയർ കുറവൊക്കെ ഉണ്ടാവും. ഒന്നാമത്തെ എന്താണെന്ന് വെച്ചാൽ ലൈറ്റിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ മൊത്തത്തിൽ ഷീറ്റ് ആയതുകൊണ്ട് തന്നെ പിന്നെ പുറത്തുനിന്നുള്ളൊരു വെളിച്ചമൊന്നും കയറാനുള്ളൊരു പ്രയാസമൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടൊക്കെയാണ് വീഡിയോസിന് ഒന്ന് കുറച്ച് ലൈറ്റ് കുറവ്. പിന്നെ അതിൻ്റേതായ വലിയ സെറ്റപ്പുള്ള ഫോണൊന്നുമല്ല, പോക്കോൻ്റെ ഒരു സാധാ ഫോൺ തന്നെയാണ് കേട്ടോ. അതിൽ തന്നെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നതും. അപ്പം അതിൻ്റേതായിട്ടൊക്കെയുള്ള ചെറിയ ചെറിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ തന്നെ വീഡിയോ എടുക്കാനൊക്കെ ശ്രമിക്കലുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളെ അഭിപ്രായങ്ങളും കാര്യങ്ങളും വീഡിയോ കണ്ടതിന് ശേഷം ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഞാൻ ഇതാക്കണ അപ്പുറത്തെ കണ്ടില്ലേ, ദോശ അവിടെ ചുട്ടുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പുറത്ത് നമ്മളെ തക്കാളി വാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടായി. മുളകും പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരിത്തിരി മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നല്ല മിക്സാക്കി പുളിവെള്ളം ഒഴിച്ച് നല്ലോണം ഒന്ന് തിളപ്പിച്ച് എടുക്കണുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെയൊക്കെ ഇടയിൽ ബാക്കിയുള്ളതൊന്ന് കഴിഞ്ഞിട്ട് വേണം മീൻ നന്നാക്കി ഒന്ന് അതിലേക്ക് ഇട്ടൊന്ന് വേവിച്ചെടുത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഉറ്റിച്ചാൽ നമ്മളെ മീൻ കറി സെറ്റായിക്കോളും. അപ്പോൾ രണ്ട് വിരുന്നാർ ഇതാ ഇപ്പുറത്ത് കൂടെ വരുന്നുണ്ട്. അപ്പുറത്ത് നാച്ചിമോൻ ചായ കുടിക്കണ നോക്കിയിട്ട് വേറൊരു വിരുന്നാരും നിൽക്കുന്നുണ്ട് കേട്ടോ. പൂച്ചയാണ് അത്. ഓന് ചായ കുടിക്കണോടത്ത് വന്ന് നിന്നിട്ട് ഇത് അമ്മച്ചി വരുന്നുണ്ട് ഇന്നെ കടിക്കാനെന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പം ഇപ്പുറത്ത് ഞാൻ വന്ന് നോക്കിയപ്പം ഇപ്പുറത്തും ഉണ്ട് രണ്ടാൾക്കാർ. പൂച്ചേൻ്റെ കളിയാണ് കേട്ടോ ഇവിടെ, ഭയങ്കര പൂച്ചകൾ. പക്ഷേ നല്ലതൊക്കെ തന്നെയാണ്, പക്ഷേ ഈ കക്കലാണ് പറ്റാത്തത്. അപ്പം ഐറ്റകളൊക്കെ ഞാൻ ഓടിച്ച് വിട്ടിട്ട് ഇതാ നേരെ വീണ്ടും വന്നിട്ടുണ്ട്. നമ്മളെ സാലിന, മീൻ കറീൻ്റെ സാലിന അവിടെ ഇറക്കി വെച്ചിട്ട് നേരെ ആ അടുപ്പത്തേക്ക് ഇതാ പയറ് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അതും കൂടെ ഒന്ന് സെറ്റാക്കി എടുക്കണുണ്ട് കേട്ടോ. ഇനി അത് പിന്നത്തേക്ക് എന്ന് പറഞ്ഞിട്ട് മാറ്റി വെക്കണമൊന്നുമില്ല, ഇപ്പം തന്നെ അതങ്ങോട്ട് വെച്ച് വെക്കുകയാണ്. അപ്പോൾ പയറും അതിലേക്ക് ഉള്ളിയും പച്ചമുളകും ഇട്ടിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ചത് അതും ഒന്ന് അതിൽ ഇട്ട് കൊടുത്ത് ഒന്ന് വേവിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് നല്ലോണം അടച്ച് വെച്ച് തീ ഒന്ന് അങ്ങോട്ട് കുറച്ച് വെച്ചാൽ അതും അതിൻ്റെ ഭാഗത്ത് നിന്ന് അവിടുന്ന് അങ്ങനെ വെന്തോളും. അപ്പം നമ്മളെ കറിയും ഉപ്പേരിയും സെറ്റായിക്കോളും. അതിൻ്റെ ഇടയിലൊക്കെ ഒന്ന് പോയിട്ടൊന്ന് ഇനിയിപ്പോൾ തീ കത്തിച്ച് ചോറിന് വെള്ളമൊക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ ചോറൊന്നും നമ്മളങ്ങനെ മെനക്കെട്ട് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പം അത് രണ്ടും ഗ്യാസുമ്മന്ന് ആവണ സമയത്താണ് ഞാൻ വേഗം അലക്കാനുള്ള തുണികൾ ഇതാ മെഷീനിലൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പം അതാണ് മെഷീനിലിടുകയാണ്. കല്ലുമ്മേൽ നിച്ചുമോളെ യൂണിഫോമും കാര്യങ്ങളൊക്കെ ഉണ്ട് അലക്കാൻ. അത് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ അലക്കിടും. അല്ലാതെ മെഷീനിലിടാൻ പറ്റുന്ന തുണികളൊക്കെ ഞാൻ അതിലേക്കൊന്ന് ഇട്ടിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ അതവിടെ അങ്ങനെ ആയിങ്ങോണ്ടും അവിടെ വർക്കിങ്ങിൽ അങ്ങനെ നമ്മൾ അലക്കൽ പരിപാടികൾ നടന്നോളും. പിന്നെ അതാ ഉപ്പേരി ഒന്ന് ഏകദേശം ഒന്ന് ഒരു ഹാഫ് വേവിൽ വെന്ത് വന്നപ്പോഴും അതിലേക്ക് കുറച്ച് തേങ്ങ ചിരണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ടേനു. അതും ഇട്ട് കൊടുത്ത് അതും ഒന്ന് വേവിച്ചിട്ട് ഇറക്കി വെച്ചിട്ടുണ്ടായി കേട്ടോ. അത് നമ്മളെ പഴയ എന്താണ് പയറുപ്പേരിയും മീൻകറി മീനും നന്നാക്കി കൊണ്ടുവന്ന് ഒന്ന് അതിലേക്ക് ഇട്ട് അതും കൂടെ ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചാണ്. ഇനി അതും കൂടെ വെന്ത് കഴിഞ്ഞാൽ പിന്നെ അതാ വീട് ക്ലീനിങ് ആണ് കേട്ടോ മെയിനായിട്ടുള്ള പരിപാടി. അപ്പോൾ ഇനി അടുപ്പിൻ്റെ അടുത്തുള്ള എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി വെച്ചുണ്ടാക്കൽ പരിപാടികൾ ഇനി വൈകുന്നേരം എന്തിനെങ്കിലും ഒന്ന് അടുപ്പത്ത് കയറിയാൽ മതി. ബാക്കിയുള്ളതൊക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാട്ടോ അടുക്കള ആകെ ഒരു തല മുതൽ ഇപ്പുറ തല മുതൽ അപ്പുറ തല വരെ എരപ്പായി കിടക്കുന്നതിനു. അപ്പോൾ ഞാൻ മെല്ലെ നമ്മളെ ആയുധം എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു ഭാഗത്തുനിന്ന് തട്ടിക്കൊട്ടി വൃത്തിയാക്കി ഒന്ന് അടിച്ചു വാരി വെച്ചിട്ടുണ്ട് കേട്ടോ. അടി ഒതുക്കി പെറുക്കി അടിച്ചു വാരി അങ്ങ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അലക്കിയ തുണികളുണ്ടായി കുറേ മടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് ഞാൻ നിച്ചുമോളെ ഏൽപ്പിച്ചതാണ് കേട്ടോ. ഓളുണ്ടല്ലോ, അപ്പോൾ ഓൾ അതിൻ്റേതായ വൃത്തിക്ക് അവിടെ ഇരുന്ന് മടക്കി വെച്ചോളും. എനിക്കിങ്ങനെ കട്ടുമ്മലൊന്നും തുണികളങ്ങനെ കൊണ്ടുപോയി കൂട്ടി വെക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. സാധാരണയൊക്കെ വെയിലുള്ള സമയത്താണെങ്കിൽ നമ്മൾ രാവിലെ അലക്കിയിട്ടാൽ വൈകുന്നേരമാണല്ലോ തുണികളെടുക്കുക. അപ്പോൾ വൈകുന്നേരം അങ്ങനെ മടക്കി വെച്ചാൽ മതിയല്ലോ. അപ്പോൾ മഴയായതുകൊണ്ട് തന്നെ രാവിലെ അലക്കുമ്പോൾ ചിലപ്പം വീടിൻ്റെ ചുറ്റിനങ്ങനെ നടന്ന് ഉണങ്ങിയതൊക്കെ നോക്കി അപ്പം അങ്ങനെ എടുക്കണതുകൊണ്ട് ചെറിയൊരു വെയിലും കൂടെ വന്നതുകൊണ്ട് തുണികളൊക്കെ വേഗം ഉണങ്ങി കിട്ടിയിട്ടുണ്ടതിന്. അതിൻ്റെ തലേന്ന് ഇട്ടതൊക്കെ അപ്പം നിച്ചുവിനെ കൊണ്ട് അതൊന്ന് മടക്കി വെക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ഞാൻ നേരെ പാത്രം കഴുകാൻ വേണ്ടിയിട്ട് വന്നതേനു. ഇന്ന് കുറച്ച് അധികം പാത്രങ്ങളുണ്ടേനി കേട്ടോ കഴുകാൻ. ഒന്നാമത്തെ കറിയും എല്ലാം എന്താ വെച്ചുണ്ടാക്കൽ പരിപാടി മൊത്തം ചെയ്ത് തീർത്തതിൻ്റെ ആ ഒരു പാത്രങ്ങൾ കുറച്ച് കൂടുതൽ തന്നെ കഴുകാനുണ്ടേനി കേട്ടോ. ഇനിയിപ്പോൾ ചോറും കൂടെ ആക്കുക എന്നുള്ളത് മാത്രമേ എനിക്ക് അടുപ്പിൻ്റെ അടുത്ത് പണിയുള്ളൂ. പിന്നെ നമ്മളെ ബാക്കിയുള്ള അടിക്കലും തുടക്കൽ, കഴുകുക, മോറുക, തിരുമ്പുക, ആറിടുക, അങ്ങനത്തെ പണികളൊക്കെ ഉള്ളൂ. ഇനി അത് കഴിഞ്ഞാൽ കുളിയും കൂടെ കഴിഞ്ഞ് അങ്ങോട്ട് കയറിയാൽ ഇന്നിനിപ്പോൾ കാര്യമായിട്ട് പണികളൊന്നുമില്ല. അപ്പോൾ ഞാൻ നോമ്പെടുത്തിട്ടുണ്ടായിനു, മുഹറത്തിലുള്ള നോമ്പെടുത്തിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ വൈകുന്നേരം എന്തെങ്കിലും ചെറുതായിട്ടൊന്ന് ലൈറ്റായിട്ട് ആ നോമ്പ് തുറക്കുന്ന സമയത്തേക്ക് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കുക എന്നുള്ള ആ ഒരു പണി തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് ഷടപടേന്ന് വീഡിയോയിൽ കാണുമ്പോൾ എന്തൊരു സ്പീഡിലാണ് പാത്രം കഴുകലും ഷടപടേന്ന് കഴിയണല്ലേ. ഒക്കെ എഡിറ്റിങ്ങിൻ്റെ ഓരോരോ പവർ എന്ന് പറയാം. അങ്ങനെ ഞാൻ വേഗം ഒരു ലോഡ് പാത്രം ഉണ്ടായി കഴുകാൻ, അതൊക്കെ ഒന്ന് വേഗം കഴുകിയെടുത്ത് അടുക്കളയൊക്കെ ക്ലീനാക്കി തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിന്. പിന്നെ അതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ തീ കത്തിച്ചിട്ട് നമുക്ക് ചോറിനുള്ള വെള്ളം കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് നോമ്പാണെന്ന് വിചാരിച്ചിട്ട് മക്കൾക്കും ഇക്കാക്കൊന്നും നോമ്പ്, അവർക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കണമല്ലോ. അപ്പം അതും ഒന്ന് അതിൻ്റെ ഇടയിൽ വെച്ചിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം നല്ലൊരു ഉറക്കമൊക്കെ പാസ്സാക്കിയിട്ടുണ്ടായി. പിന്നെ വൈകുന്നേരമാണ് പിന്നെ വീഡിയോ എടുക്കണത്. ഒരു അഞ്ച് മണിക്കൊക്കെ ശേഷമാണ് കേട്ടോ നോമ്പ് തുറക്കാൻ. നോമ്പ് തുറക്കണ ആ ഒരു സമയത്ത് അങ്ങനെ കാര്യമായിട്ട് റമദാനിൽ ഉണ്ടാക്കണ പോലെയൊന്നും ഞാൻ ഉണ്ടാക്കലില്ല കേട്ടോ. എനിക്ക് മടിയാണ് ഒന്നാമത്തെ. പിന്നെ അതാട്ടോ കാടമുട്ട ഉണ്ടായിനു. അപ്പോൾ അതൊന്ന് പുഴുങ്ങിയിട്ട് നമ്മൾ മസാല ആക്കി പൊരി അങ്ങനെ ഒന്ന് ചൂടാക്കി എടുക്കൂലേ, അങ്ങനെ ഒന്നാക്കി എടുക്കാമെന്ന് വിചാരിച്ചു നോമ്പ് തുറക്കുന്ന സമയത്തേക്ക്. ഇതും കട്ടൻ ചായ മതി. പിന്നെ നമ്മൾ സാധാ ചോറും കറിയും ഉണ്ടല്ലോ, അത് വെക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പം അതും കൂടെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. നാച്ചിമോൻ അത് നോക്കിയിരിക്കുകയാണ്. ഓൻ ഉറങ്ങി എണീച്ചതാണ് കേട്ടോ. മഗ്‌രിബിൻ്റെ സമയത്ത് ആ ഒരു സമയത്ത് ഉറങ്ങിയിട്ട് എണീച്ചിട്ടുള്ള ആ ഒരു ഇരുത്താണ് അതിൻ്റെ മേലെ ഇരിക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് പോണ വഴിക്കൊന്ന് ലൈക്ക് അടിച്ചിട്ട് പോണേ. അതുപോലെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ് ചെയ്താൽ മാത്രം പോരാ, തുടർന്നുള്ള വീഡിയോസും കൂടെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ബ ബായ്.